ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ആദ്യമായിട്ട് വാങ്ങിച്ചൊരു പാത്രമാണ് കേട്ടത്. എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു ഇതിന് കുറേ ഉപയോഗമുണ്ട് എന്നുള്ളത്. എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാനും പറ്റും, അതുപോലെ എന്തെങ്കിലുമൊക്കെ കഴുകി വാർത്തി വെക്കാനൊക്കെ സുഖമാണെന്നുള്ളത് പിന്നെയാണ് കേട്ടോ മനസ്സിലായത്. പിന്നെ അരിയൊന്നും ഇതിൽ കഴുകി വാർത്താൻ പറ്റില്ല എന്ന് തോന്നുന്നുണ്ട്, കാരണം അതിൻ്റെ ആ ഹോള് കുറച്ച് വലുതാണ്. അപ്പോൾ പയ്യക്കുട്ടിക്ക് അത് കണ്ടപ്പോൾ അതിൽ കുറേ പച്ചക്കറി സാധനങ്ങളൊക്കെ അതിലിട്ട് വെക്കണം കേട്ടോ, ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട്. അപ്പോൾ ഇനി നമുക്ക് വൈകുന്നേരത്തിന് വേണ്ടിയിട്ട് ഒരു സ്വീറ്റ് കോൺ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് നമുക്ക് പുഴുങ്ങണം. അതുപോലെ തന്നെ ഇവിടെ മുന്നേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഒരു കോണിൻ്റെ പാക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് മുന്നേ ഇവിടെ വാങ്ങിച്ച് ഉണ്ടാക്കുമ്പോൾ ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു പരീക്ഷണം പോലെ ഉണ്ടാക്കി നോക്കാമല്ലോ എന്ന് വിചാരിച്ചു. അതിനായിട്ട് കുക്കറിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് പിന്നെ ആ കോണ് പൊട്ടിച്ച് അതിലിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കും സത്യം പറഞ്ഞാൽ അത് ഉണ്ടാക്കാനൊന്നും ആദ്യം അറിയില്ല. ഫോണിൽ പിന്നെ നോക്കിയിട്ടാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കണത്. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കുക്കറിൽ ഇങ്ങനെ വെക്കുമ്പോൾ അതിൻ്റെ വെയിറ്റ് ഊരിയിട്ട് വേണം കേട്ടോ. ഒരു 5 മിനിറ്റോളം തന്നെ വേണ്ടി വന്നുള്ളൂ. അതിങ്ങനെ പൊട്ടി പൊട്ടി വരണത് നമുക്ക് അങ്ങനെ സൗണ്ട് കേൾക്കാൻ പറ്റും കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാൻ ആക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ആദ്യമായിട്ടാണെങ്കിലും ശരിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ചെറുപ്പത്തിലൊന്നും ഞാൻ ഈ കോണൊന്നും അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനത്തെ സാധനമൊന്നും ഞങ്ങൾ വീട്ടിലങ്ങനെ വാങ്ങിച്ചതായിട്ടൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. കുറച്ച് വലുതായതിൻ്റെ ശേഷമാണ് ഇതൊക്കെ ഞാൻ കഴിച്ചു തുടങ്ങിയിട്ടുള്ളത്. സ്വീറ്റ് കോണൊക്കെ ഞാനിപ്പോൾ അടുത്താണ് കഴിച്ചത് തന്നെയാണെന്ന് തോന്നുന്നു. എനിക്ക് അങ്ങനെ വലിയ ഓർമ്മയൊന്നുമില്ല. പിന്നെ ഞാൻ ഈ സ്വീറ്റ് കോൺ ആദ്യമായിട്ട് കഴിക്കുന്നത് മൂന്നാർ പോയപ്പോഴാണ് കേട്ടോ. അവിടെ ചെന്നിട്ടാണ് ഞാനിത് ആദ്യമായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ ഫയ്യാക്കും പാതുവിനും ഇവിടെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സ്വീറ്റ് കോൺ വാങ്ങിക്കണ സമയത്ത് എപ്പോഴും സാധാ കോൺ വാങ്ങിക്കാറുണ്ട്. ഇപ്രാവശ്യം പിന്നെ പോപ്കോൺ ഉണ്ടാക്കാനതുള്ള കാരണം പിന്നെ അതിൽ അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ അതേ കുക്കറൊക്കെ തുറന്നപ്പോൾ നല്ല കറക്റ്റായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയില്ലോ എന്ന് പറയുമ്പോൾ. കാര്യം ഇത് സിമ്പിളായിട്ടുള്ള കാര്യമാണ്. മിക്ക സാധനങ്ങൾ ഞാൻ ഉണ്ടാക്കുമ്പോഴും അടി പിടിക്കാറുണ്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പരീക്ഷണം നടത്തുമ്പോൾ. പിന്നെ ഈ സ്വീറ്റ് കോൺ ഇത്ര അധികം വേവിക്കുമെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ കുറച്ചൊക്കെ വേവിക്കാറുണ്ട് കേട്ടോ. പിന്നെ സാധാ കോണിൻ്റെ അത്രയും വേവൊന്നും ഇല്ലാത്ത പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇനി അതൊക്കെ ഒന്ന് വാർത്തി വെക്കട്ടെ. നമുക്ക് പിന്നെ ചായക്ക് കടിയായിട്ട് സമൂസ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളടുത്ത് തന്നെ ഉണ്ടാക്കുന്നതാണ്, നല്ല ടേസ്റ്റാണ്. ചിക്കൻ സമൂസയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്, അതും ഉണ്ടായിരുന്നു. പിന്നെ ചൂടൊക്കെ ആയല്ലോ, നോമ്പും അടുക്കാനായി. അപ്പോൾ തണ്ണിമത്തൻ്റെ സീസണ് സ്വതവേ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ തണ്ണിമത്തന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതും ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇതൊക്കെ ആയിരുന്നു കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെയും കാണാം. Bye bye.